64-ാമത് ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം 24, 25, 26, 27, 28 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. ലിയോ 13 സ്കൂളാണ് പ്രധാന വേദി. 24-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പ്രധാന വേദിയിൽ ചലച്ചിത്ര ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം നിർവഹിക്കും. മേളയിൽ ഏകദേശം 3000-ത്തോളം കുട്ടികൾ പങ്കെടുക്കും.
64-ാമത് ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം 24, 25, 26, 27, 28 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. ആലപ്പുഴ ലിയോ 13 സ്കൂൾ പ്രധാന വേദിയായും മറ്റ് നഗരത്തിലുള്ള 11ഓളം വേദികളിലുമായാണ് കലോത്സവം നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവം നമ്മുടെ ഈ മാസം 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നടക്കുകയാണ്. ഏകദേശം 10ഓളം വേദികളിൽ ആയിട്ടാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. 8000-ത്തോളം വിദ്യാർത്ഥികൾ ഈ 5 ദിവസങ്ങളിലായി നമ്മുടെ ഈ കലാമാമാങ്കത്തിന് മത്സരാർത്ഥികളാകും. ലിയോ 13 സ്കൂൾ പ്രധാന വേദിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. 22-ാം തീയതിയാണ് രജിസ്ട്രേഷൻ ലിയോ 13 സ്കൂളിൽ വെച്ച് നടത്തും. 24-ാം തീയതി 2 മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് നമ്മുടെ പ്രമുഖ സിനിമാ പിന്നണി ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ അദ്ദേഹം നിർവഹിക്കും. പ്രധാനമായിട്ടും Leo 13 higher secondary school, Leo 13 LP school എന്നിവിടങ്ങളിലാണ് പ്രധാനപ്പെട്ട 2 വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ Karmasadan, Muhammad girls high school, Muhammadans boys high school, Muhammadans LP school, saint Antony's high school, TDHSS, saint Antony's LP school, saint Joseph HS, saint Joseph LP എന്നിവിടങ്ങളിലാണ് നമ്മുടെ പ്രധാന വേദികൾ ഉള്ളത്. പിന്നെ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് CMS LP compound സ്കൂളിലാണ് ഭക്ഷണം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഏകദേശം 8000-ത്തോളം കുട്ടികൾ ഈ 5 ദിവസങ്ങളിലായിട്ട് ആലപ്പുഴയിലെ വിവിധ മത്സരങ്ങൾ പങ്കെടുക്കുന്നതാണ്.
മേളയുടെ രജിസ്ട്രേഷൻ 22-ാം തീയതി ലിയോ 13 ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. 24-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കലോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രധാന വേദിയിൽ ചലച്ചിത്ര ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും. Leo 13 higher secondary school, Leo 13 LP school എന്നിവിടങ്ങളിൽ രണ്ട് വേദികളും Karmasadan Muhammad girls high school, Muhammadans girls high school, Muhammadans boys high school, Muhammadans LP school, saint Antony's high school, TDHSS, saint Antony's LP school, saint Joseph HS എന്നിവിടങ്ങളിൽ ഓരോ വേദിയുമടക്കം 10 ഇടങ്ങളിലായി 12 വേദികളുണ്ടായിരിക്കും. CMS LP സ്കൂളിലാണ് ഭക്ഷണപ്പുര ക്രമീകരിക്കുന്നത്. മേളയിൽ 3000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. സമാപന സമ്മേളനം 28-ാം തീയതി വൈകിട്ട് 6 മണിക്ക് നടക്കും. സംഘാടകരായ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ശ്രീലത, E R Udayakumar, Anas M Ashraf, Sajith Lal, R Radhakrishna Pai, Meeradas, Shanti Darshan, Rahul Bhanu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.